ഇനിയും എത്ര പഴയ നിയമത്തിൽ നമുക്ക് ഉദ്ധരിക്കണം? ഇസ്രായേൽ ജനം എൻ്റെ ദാസരാണ്, അടിമകളാണ് ഇസ്രായേൽ ജനം. വിശുദ്ധമെന്ന് ഇവർ പറയുന്ന, വിശുദ്ധരെന്ന് അവർ ദൈവം തെരഞ്ഞെടുത്ത് അരുളിയ ജനത എന്ന് പറയുന്ന ആ ജനത്തെക്കുറിച്ച് ദൈവം ഇസ്രായേൽ ജനത്തിന് വേണ്ടി ഇറങ്ങി യുദ്ധം ചെയ്യുന്നത് ബൈബിളിലുണ്ട്. റഫറി ഇറങ്ങി കളിക്കുന്നത്, റഫറി ഗോളടിക്കുന്നത്. ഇസ്രായേൽ ജനത്തിനോടുള്ള അമിതമായ താല്പര്യം കൊണ്ട് ദൈവം വന്ന് ഇസ്രായേൽ ജനത്തിന് വേണ്ടി യുദ്ധം ചെയ്യുന്നത് ബൈബിളിൽ പലയിടങ്ങളിൽ പറയുന്നുണ്ട്. ഇത്രമേൽ ദൈവത്തോട് ബന്ധമുള്ള ഇസ്രായേൽ ജനത്തെക്കുറിച്ച് ദൈവം പറയാണ്, ഇസ്രായേൽ ജനം എൻ്റെ ദാസന്മാരാണ്, ഈജിപ്തിൽ നിന്നും ഞാൻ കൊണ്ടുവന്ന എൻ്റെ ദാസർ, നിങ്ങളുടെ ദൈവമായ കർത്താവ് ഞാനാണ്. ലേവ്യർ പുസ്തകത്തിന്റെ ഇരുപത്തഞ്ചാം അധ്യായത്തിന്റെ അമ്പത്തിയഞ്ചാമത്തെ വാക്യം. മോശസ് ദൈവത്തോട് പറയുന്നത് നിന്റെ അടിമയാകുന്ന ഞാൻ എന്നാണ്. അടിമക്ക് ഉടമയെ സ്നേഹിക്കാൻ പറ്റില്ല, ഉടമക്ക് അടിമയെ സ്നേഹിക്കാൻ പറ്റില്ല. അതുകൊണ്ട് എന്നെ അടിമേ എന്ന് വിളിക്കുന്ന മതത്തിൽ നിന്ന്, അങ്ങനെ ഒരു പ്രയോഗം ഖുർആനിലില്ല. ഒരുത്തനെ വിളിച്ചിട്ട് അടിമേ എന്ന് വിളിക്കുക, പറയൂ എൻ്റെ ദാസരോട് എന്ന് പ്രയോഗമുണ്ട്. അള്ളാന്റെ റസൂലിനെ കുറിച്ച് അടിമയായ ദൂതർക്ക് എന്ന് പറയുന്നുണ്ട്. അടിമേ എന്ന് വിളിക്കണുണ്ടോ റസൂലിനെ? ഇല്ല. വിളിച്ചാൽ പോലും അതൊരു കുഴപ്പമില്ലെന്നാണ് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പക്ഷേ യേശുക്രിസ്തു മാതൃകയാണെന്ന് പഠിപ്പിച്ച യേശുക്രിസ്തുവിൻ്റെ തൊട്ട് മുന്നേ ഇസ്രായേൽ ജനത്തെ നയിക്കാമെന്ന മോശസ് അടിമയാകുന്ന എന്നോട് എന്ന് വളരെ വിനയപുരസ്സരം പറയുന്നുണ്ട്. ഇതൊരു മോശമല്ലാത്തത് കൊണ്ടാണ് പരിശുദ്ധ ഖുർആനിൽ ഈ കാര്യങ്ങൾ പറയുന്നിടത്ത് ഇൻഷാ അല്ലാഹ് നമുക്ക് അങ്ങോട്ട് വരണം. ഈ ബൈബിൾ തന്നെ പുതിയ നിയമത്തിലെ കുറച്ച് കാര്യങ്ങൾ കൂടെ നമുക്ക് വായിക്കാം.